നമസ്കാരം. കേരളത്തിലെ എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകളുടെ പ്രവേശനത്തിനുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ പൂർണ്ണമായി കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. KEAM രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെ നടത്തിയ സംസ്ഥാന എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷയെ തുടർന്ന് ഉള്ള റാങ്ക് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിച്ചു. പരീക്ഷാ കമ്മീഷണറുടെ W W dot C E E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഫലം അറിയാവുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ നടന്ന പ്രവേശന പരീക്ഷയിൽ എഴുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പേരാണ് യോഗ്യത നേടിയത്. അതിൽ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് അവരുടെ രണ്ടാം വർഷത്തെ പരീക്ഷയുടെ, അതായത് പ്ലസ് ടു പരീക്ഷയുടെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങളുടെ മാർക്ക് അപ്ലോഡ് ചെയ്തത്. പിന്നീട് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെയും അതേപോലെ തന്നെ യോഗ്യതാ പരീക്ഷയുടെയും മാർക്കുകൾ നോർമലൈസ് ചെയ്ത് അമ്പത് അമ്പത് എന്ന അനുപാതത്തിൽ പരിഗണിച്ചുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ ഫാർമസി പ്രവേശന പരീക്ഷയ്ക്ക് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾ ഹാജരാകുകയും അവയിൽ ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേര് യോഗ്യത നേടുകയും ചെയ്തു. അതിൻ പ്രകാരമാണ് ഫാർമസി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ചില കുട്ടികളുടെ അപേക്ഷയിലെ അപാകത മൂലം അതുപോലെ ആവശ്യമായ രേഖയുടെ അഭാവത്തിലും എഞ്ചിനീയറിംഗ് ഫാർമസി റാങ്ക് ലിസ്റ്റുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഫലം തടഞ്ഞു വച്ചിട്ടുണ്ട്. അത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന അനുസരിച്ച് ഫലം പ്രസിദ്ധീകരിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള കാറ്റഗറി കമ്മ്യൂണിറ്റി ലിസ്റ്റ്, അതായത് സംവരണത്തിനുള്ള വ്യത്യസ്ത കാറ്റഗറി കമ്മ്യൂണിറ്റി ലിസ്റ്റുകളും ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ എഞ്ചിനീയറിംഗ് പ്രവേശന, ഫാർമസി പ്രവേശനത്തിനുള്ള റാങ്ക് ലിസ്റ്റുകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ കൺട്രോൾ ഓഫ് എൻട്രൻസ് എക്സാമിനേഷൻ ഇനി അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ അതാത് സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, Career Vlog എന്ന ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks.